അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഖ്തസർ 126, അഹ്വാൽ മുതഅല്ലിഖാത്തുൽ ഫീൽ 10, പേജ് നമ്പർ 175. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والصلاة والسلام على سيدنا محمد وآله وأصحابه. وإما للتعميم مع الاختصار كقولك قد كان منك ما يولم. وإما للتعميم, ഒരുപക്ഷെ ഒന്നിരിക്കൽ തഅമീമിന് വേണ്ടി, ഫിൽ മഫ്ഊലി, മഫ്ഊലിലുള്ള കളയപ്പെട്ട മഫ്ഊലിലുള്ള എല്ലാ ഫർദുകളെയും ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് കളയൽ. അത് 172-ാം പേജിൽ പറഞ്ഞു. സുമ്മൽ ഹദ്ഫു, പിന്നെ മഫ്ഊലിനെ കളയൽ. ഇമ്മാലി ബയാനി ബഅദൽ ഇബ്ഹാമി, ഇബ്ഹാമിന്റെ ശേഷം ബയാൻ ചെയ്യാൻ വേണ്ടി മഫ്ഊലിനെ കളയും. ഇമ്മാലിൽ ബയാനി ബഅദൽ ഇബ്ഹാമി അങ്ങോട്ട് അത്ഫ് വെക്കാം, അല്ലെങ്കിൽ നേരെ തൊട്ട് മുമ്പ് പറഞ്ഞ വഇമ്മാലി അന്നഹു ഉരീദ ദിക്റുഹു സാനിയൻ സാനിയൻ അലാ വജിഹിൻ യതലമ്മനു ഈഖാഅൽ ഫീലി അലാ ലഫ്ദിഹി ലാ അലൽ ലമീരി എന്ന് പറഞ്ഞല്ലോ, അങ്ങോട്ട് അത്ഫ് വെക്കാം. അപ്പോൾ വഇമ്മാലി തഅമീമി ഫിൽ മഫൂലി, ഒന്നിരിക്കില്ല മഫൂലിനെ കളയുന്നത് മഫൂലിലുള്ള കളയപ്പെട്ട മഫൂലിലുള്ള എല്ലാ ഫർദുകളെയും ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. മഅൽ ഇഖ്തിസാരി, ഇഖ്തിസാറോടുകൂടെ. കൗലിക്ക, നിന്റെ വാക്കുപോലെ, ഖദ്കാന മിൻക മാ യൂലിമു കാന താമ, നിന്നിൽ നിന്നുണ്ടായി മാ യൂലിമു, എല്ലാവരെയും വേദനിപ്പിക്കുന്നൊരു കാര്യം ഉണ്ടായിന. ഐ കുല്ല അഹദിൻ, അവിടെ കുല്ല അഹദിൻ എന്ന മഫ്ഊല് ആമാണ് എന്നതിന്റെ മേൽ അറിയിക്കുന്ന കരീനത്ത് വേണം. അത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, കരീനത്ത് വേണമെന്ന്. എവിടെ പറഞ്ഞു? വഇല്ലാ വജബ തഖ്ദീറു ബിഹസബിൽ ഖറാഇനി അദ്ദാലത്തി അലാ തഅയീനിൽ മഫ്ഊലി. 172 പേജ്.
ഖരീനത്തുകളുടെ സ്ഥിതി അനുസരിച്ച് സങ്കൽപ്പിക്കൽ നിർബന്ധമാണ്. അദ്ദാലത്തി അലാ തഅയീനിൽ മഫ്ഊലി, മഫ്ഊലിനെ നിർണയിക്കലിന്റെ മേൽ അറിയിക്കുന്ന കരീനത്തിന്റെ സ്ഥിതി അനുസരിച്ച്. ഇൻ ആമൻ, കരീനത്തനുസരിച്ച് അറിയിക്കുന്ന മഫൂല് ആമാണെങ്കിൽ ഫആമുൻ, അപ്പോൾ മുഖദ്ദറായ മഫൂല് ആമാവും. വഇൻ ഖാസൻ ഫഖാസുൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. ബി കരീനത്തി അന്നൽ മക്കാമ മക്കാമുൽ മുബാലഗത്തി, മക്കാമു മുബാലഗത്തിന്റെ മക്കാമാണ് എന്ന കരീനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ കുല്ല അഹദിൻ എന്ന് തഖ്ദീർ ചെയ്യണം. മുബാലഗത്തിന്റെ മക്കാമ് എന്ന് പറഞ്ഞാൽ എല്ലാവരെയും ഒരാൾ അടിക്കുക, വേദനിപ്പിക്കുക എന്നത് ആദത്തിൽ മുഹാലാണ്. ഒരു ശഖ്സിൽ നിന്ന് എല്ലാവരെയും വേദനിപ്പിക്കുന്നൊരു കാര്യമുണ്ടാവൽ അത് ആദത്തനുസരിച്ച് മുഹാലാണ്. അപ്പോൾ കുറച്ച് കടുപ്പം കൂട്ടി പറയുന്ന മക്കാമാണ്. ആ കലാമിനെ ഉപയോഗിച്ച മക്കാമ് ഒരു മുബാലഗത്തിന്റെ മക്കാമാണ് എന്ന കരീനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ കുല്ല അഹദിൻ എന്ന് ആമായ മഫ്ഊലിനെ തക്ദീർ ചെയ്യുന്നത്. മുബാലഗത്തിന്റെ മക്കാമ് എന്ന് പറഞ്ഞാൽ വേദനിപ്പിക്കൽ ഒരു പക്ഷേ ഇവിടെ ഒന്നോ രണ്ടോ ആളെ ആയിരിക്കും, അല്ലെങ്കിൽ മുത്തക്കല്ലിമിനെ ആയിരിക്കും. പക്ഷെ ആ വേദന, ആ ഈലാമ് കുറച്ച് ശിദ്ദത്ത ആയതുകൊണ്ട് എല്ലാവരെയും വേദനിപ്പിക്കുന്നത് പോലെയുള്ളൊരു വേദനയാണ് അവനിൽ നിന്നുണ്ടായ ഈലാമ്. അതുകൊണ്ട് അവനോട് എന്ന് പറയുന്നു, ഖദ് കാന മിൻകമാ യൂലിമൂൻ, എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒന്നുണ്ടായി, എന്നെ മാത്രം വേദനിപ്പിക്കുന്നതല്ല, അലി ബഅദുന്നാസിനെ വേദനിപ്പിക്കുന്ന ഒരു സംഭവമല്ല, എല്ലാവരെയും വേദനിപ്പിക്കുന്ന ഒന്നുണ്ടായി. മുബാലഗത്തിന്റെ മക്കാമാണ് ഇവിടുത്തെ മക്കാമ്. ആ അടിസ്ഥാനത്തിലാണ് ഇവിടെ ആമായ മഫ്ഊലിനെ തക്ദീർ ചെയ്യുന്നത്. വഹാദ തഅ്മീമു, ഈ തഅ്മീം മഫ്ഊലിലുള്ള എല്ലാ ഫർദുകളെയും ഉൾപ്പെടുത്തൽ, അതായത് കുല്ല അഹദിൻ എന്ന് തക്ദീർ ചെയ്യൽ. വൈ നമുക്കന, ആ തഅ്മീമ് സാധ്യമാണ് എങ്കിലും അൻ യുസ്തഫാദ മിൻ ദിക്രിൽ മഫ്ഊലി, മഫ്ഊലിനെ പറയുന്നത് മൂലം അതിനെ ഇസ്തിഫാദത്ത് ചെയ്യൽ സാധ്യമാണ് എങ്കിലും ബിസീഖത്തിൽ ഉമൂമി, ഉമൂമിന്റെ സീഖ കൊണ്ട് മഫ്ഊലിനെ പറയുന്നതിനാൽ ഈ തഅ്മീമിനെ ഇസ്തിഫാദത്ത് ചെയ്യൽ സാധ്യമാണ് എങ്കിലും, അതായത് കുല്ലാഹദിൻ മാ യൂലിമു സൈദൻ വ അംറൻ വ ബക്രൻ വ ഖാലിദൻ എന്ന് പറയാതെ കുല്ല അഹദിൻ എന്ന ഉമൂമിന്റെ സീഗ കൊണ്ട് പറയുമ്പോഴും തഅമീമ് കിട്ടുമല്ലോ. ലാക്കിൻ യഫൂത്തുൽ ഇഖ്തിസാറു ഹീനൈദിൻ, മഫൂലിനെ പറയുന്ന സമയത്ത്, അതായത് കുല്ല അഹദിൻ എന്ന് പറയുന്ന സമയത്ത് ഇഖ്തിസാർ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് കളയുന്നത്. അപ്പൊ കളയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ മുസന്നിഫ് പറഞ്ഞത്? ഇഖ്തിസാറോടുകൂടെ മഫ്ഊലിലുള്ള എല്ലാ ഫർദുകളെയും ഉൾപ്പെടുത്താൻ വേണ്ടിയാണ് മഫൂലിനെ കളഞ്ഞത്. വ അലൈഹി വറദ ഖൗലുഹു തആല, ഇഖ്തിസാറോടുകൂടെ മഫ്ഊലിലുള്ള എല്ലാ ഫർദുകളെയും ഉൾപ്പെടുത്താൻ വേണ്ടി മഫ്ഊലിനെ കളഞ്ഞു എന്നതിന്റെ മേൽ വറദ വന്നിട്ടുണ്ട് ഖൗലുഹു തആല, അല്ലാഹു തആലയുടെ ഖൗല്. ഐ വഅലാ ഹദിഫിൽ മഫ്ഊലി, മഫ്ഊലിനെ കളഞ്ഞതിന്റെ മേൽ, ലിത്തഅമീമി മഅൽ ഇഖ്തിസാരി, ഇഖ്തിസാറോടുകൂടെ മഫ്ഊലിലുള്ള എല്ലാ ഫർദുകളെയും ഉൾപ്പെടുത്താൻ വേണ്ടി മഫൂലിനെ കളഞ്ഞതിന്റെ മേൽ വറദ വന്നിട്ടുണ്ട് ഖൗലുഹു തആല, അല്ലാഹു തആലാന ഖൗല്, വല്ലാഹു യദ്ഉ ഇലാ ദാരിസ്സലാം, അല്ലാഹു തആല ദാറുസ്സലാമിലേക്ക് ക്ഷണിക്കുന്നു എല്ലാവരെയും, ഐ ജമീഅ ഇബാദിഹീന, എല്ലാ അള്ളാഹുവിന്റെ എല്ലാ അടിമകളെയും. അത് ചില ഖാസായ അടിമകളെ മാത്രമല്ല, അല്ലാഹു തആല തക്ലീഫിന്റെ സബബ് കൊണ്ടുള്ള ക്ഷണം എല്ലാ അടിമകളെയും ക്ഷണിക്കും. അതിൽ അബൂജഹലും അബൂലഹബും ഉതുബത്തും ഷൈബത്തും വലീദും ഉമയ്യത്തുബ്നു ഖലഫും അബൂബക്കർ അവരും അതുപോലെ തന്നെ എല്ലാ അടിമകളും ഉൾപ്പെടും, മുസ്ലിമീങ്ങളെ മുഅ്മിനീങ്ങളെ മാത്രമല്ല. ഫൽമിസാലുൽ അവ്വലു, ഒന്നാം അവിടെ കരീനത്തുണ്ട്, ക്ഷണിക്കുന്നത് അള്ളാഹു ആയത് തന്നെയാണ് അവിടെ കരീനത്ത്. എല്ലാവരെയും ക്ഷണിക്കുന്നു, കുറച്ച് ആൾക്കാരെ മാത്രം ക്ഷണിക്കൽ ശരിയല്ലല്ലോ. ഫൽമിസാലുൽ അവ്വലു, ഒന്നാമത്തെ ഉദാഹരണം യുഫീദുൽ ഉമൂമ, ഉമൂമിനെ ഫായിദ വെപ്പിക്കും. എങ്ങനെ? മുബാലകത്തൻ, മുബാലകത്തായ നിലയിൽ ഫായിദ വെപ്പിക്കും. കാരണം എല്ലാവരെയും വേദനിപ്പിക്കൽ എന്നത് ഹക്കീക്കത്തിൽ ഉണ്ടാകൂല, ആദത്തനുസരിച്ച്, ആദത്തിനെതിരായിട്ടുണ്ടാകും. ആദത്തനുസരിച്ച് എല്ലാവരെയും വേദനിപ്പിക്കൽ ഉണ്ടാവില്ല. അപ്പൊ കുറച്ച് അവിടെ ഒരു കടുപ്പം കൂട്ടി പറയുന്ന മക്കാമാണ്. ആ മക്കാമിന്റെ കരീനത്താണ് അവിടെ. ആ കലാമിനെ ഉപയോഗിച്ച കലാമ് മക്കാമ് ഒരു മുബാലകത്തിന്റെ മക്കാമായതുകൊണ്ടാണ് അവിടെ ആ മായ മഫൂലിനെ സങ്കല്പിക്കുന്നത്. കുറച്ച് കടുപ്പം കൂട്ടി പറയുക, അതായത് ഇല്ലാത്തത് ഉണ്ടാക്കി പറയുക, അതാണല്ലോ കനം കൂട്ടല്. വസാനി രണ്ടാമത്തത് തഹക്കീക്കൻ ഹക്കീക്കത്തിൽ ഉമൂമിനെ ഫായിദ വെപ്പിക്കും. അത് ദാഇ അള്ളാഹു ആയത് തന്നെയാണ് അവിടെ ഹക്കീക്കത്തിൽ ഉമൂമിനെ ഫായിദ വെപ്പിക്കുന്നത്. വ ഇമ്മാലി മുജറദിൽ ഇഖ്തിസാരി, ഒന്നിരിക്കൽ മഫൂലിനെ കളയുന്നത് വെറും ഇഖ്തിസാറിന് വേണ്ടി മാത്രമാണ്. അതായത് മിൻ ഗൈരി അൻ യുഅ്തബറ മഅഹു, ആ ഇഖ്തിസാറോടുകൂടെ ഇഅ്തിബാർ ചെയ്യൽ കൂടാതെ ഫായിദത്തുൻ ഉഖ്റ മറ്റൊരു ഫായിദയെ. നേരത്തെ ഇവിടെ പറഞ്ഞല്ലോ ഇഖ്തിസാറോടുകൂടെ തഅ്മീമിന് വേണ്ടി, അങ്ങനെ ഇഖ്തിസാറോടുകൂടെ മറ്റൊന്നിനെ ഇഅ്തിബാർ ചെയ്യുന്നില്ല, വെറും ഇഖ്തിസാർ മാത്രം. അതാണ് മിൻ ഗൈരി അൻ യുഅ്തബറ മഅഹു മുജറദുൽ ഇഖ്തിസാർ എന്ന് പറഞ്ഞാലതാ. ഇഖ്തിസാറോടുകൂടെ ഇഅ്തിബാർ ചെയ്യൽ കൂടാതെ ഫായിദത്തുൻ ഉഖ്റ മറ്റൊരു ഫായിദയെ. ആ മറ്റൊരു ഫായിദ എന്തിനാല്? മിനത്തഅ്മീമി മഫ്ഊലിലുള്ള തഅ്മീമിനാല്, വഗൈരിഹി തഅ്മീം അല്ലാത്ത മറ്റും പലതിനാലും. ഇനി വഫീ ബഅലിൻ നുസഖി, ചില നുസ്ഖകളിലുണ്ട് ഇന്ദ ഖിയാമി ഖരീനത്തിൻ എന്നുണ്ട്. അതായത് വ ഇമ്മാലി മുജറദിൽ ഇഖ്തിസാരി ഇന്ദ ഖിയാമി ഖരീനത്തിൻ എന്ന് ചില നുസ്ഖകളിലുണ്ട്. അപ്പൊ എന്താ അർത്ഥം? ഖരീനത്ത് ഉണ്ടാകുന്ന സമയത്ത് മുജറദുൽ ഇഖ്തിസാറിന് വേണ്ടി കളയും എന്നായി. എന്നിട്ട് ശാരിഹ് പറയുന്നു ഇന്ദ ഖിയാമി ഖരീനത്തിൻ നിന്ന് മത്തിനിൽ അത് ഉണ്ട് എന്നാണ് ശാരിഹ് പറയുന്നത്. ഇവിടെ കിതാബിൽ ഇന്ദ ഖിയാമി ഖരീനത്തിൻ എന്ന് മത്തിനാക്കി പറഞ്ഞിട്ടില്ല. അവിടെ ഒരു വരമോളില് ആവശ്യമാണ്. ചില നുസ്ഖകളിലുണ്ട് ഇന്ദ ഖിയാമി ഖരീനത്തിൻ എന്നുണ്ട്. അപ്പൊ അർത്ഥം എന്താകും? ഒന്നിരിക്കൽ മഫൂലിനെ കളയൽ ഇഖ്തിസാറിന് വേണ്ടി മാത്രമാണ് ഇന്ദ ഖിയാമി ഖരീനത്തിൻ, ഖരീനത്ത് ഉണ്ടാവുന്ന സമയത്ത് എന്നായി. എന്തിന്റെ മേലുള്ള ഖരീനത്ത് എന്നാണ് ഇനി വെക്കേണ്ടത്. വഹുവ ഈ ഇന്ദ ഖിയാമി ഖരീനത്തിൻ എന്ന് പറഞ്ഞത് ആ ബഅലുൻ നുസ്ഖയിൽ ഉള്ളതനുസരിച്ച് ഇന്ദ ഖിയാമി ഖരീനത്തിൻ എന്ന് ഉണ്ട് എന്നാണ് പറഞ്ഞത്. വഹുവ അത് ഏത്?
ഈ ഇന്ദ ഖിയാമി ഖരീനത്തിൻ എന്ന് പറഞ്ഞത് തദ്കിറത്തുൻ, അത് ഓർമ്മിപ്പിക്കലാണ്. പിന്നെ ആ നുസ്ഖ, ആ ബാലു നുസ്ഖയിലുള്ള ഇന്ദ ഖിയാമി ഖരീനത്തിൻ എന്നത് ഓർമ്മിപ്പിക്കലാണ്. ഇനി മാസബക്ക, മാസബക്കയെ ഓർമ്മിപ്പിക്കലാണ്. മാസബക്ക എന്ന് പറഞ്ഞാൽ 172-ാം പേജിൽ മുസന്നിഫ് പറഞ്ഞിട്ടുണ്ട്, വയില്ല വജബത്തഖ്ദീറു ബിഹസബിൽ ഖറാഇനി, വജബത്തഖ്ദീറു ബിഹസബിൽ ഖറാഇനി എന്ന് പറഞ്ഞിട്ടുണ്ട്. വയില്ല അങ്ങനെയല്ലെങ്കിൽ എന്ന് പറഞ്ഞല്ലോ. അതായത് മഫൂലിനെ പറയപ്പെടാത്ത സമയത്തുള്ള കുറവ് മുത്തലക്കൻ ഫായിലിനിക്ക് ഫീലിനെ സുബൂത്താക്കലോ ഫായിലിനെ തൊട്ട് മുത്തലക്കൻ നഫി ചെയ്യലോ അല്ലെങ്കിൽ ബൽ ഖുസിദ തഅല്ലുഖുഹു ബിമഫ്ഊലിൻ ഗൈരി മദ്കൂരിൻ, മദ്കൂറല്ലാത്തൊരു മഫ്ഊലിനോട് ഫീലിനെ ബന്ധിപ്പിക്കലിനെ കരുതപ്പെട്ടാൽ വജബത്തഖ്ദീറു ബിഹസബിൽ ഖറായിനി എന്ന് മത്രിൽ പറഞ്ഞിട്ടുണ്ട്. ഖരീനത്തിന്റെ സ്ഥിതി അനുസരിച്ച് മഫ്ഊലിനെ സങ്കൽപ്പിക്കണം. എങ്ങനത്തെ ഖരീനത്ത്? അദ്ദാലത്തി അലാ തഅയീനിൽ മഫ്ഊലി, മഫ്ഊലിനെ നിർണയിക്കലിന്റെ മേൽ അറിയിക്കുന്ന കരീനത്തിന്റെ സ്ഥിതി അനുസരിച്ച്. ഇൻ ആമൻ ഫആമുൻ വ ഇൻ ഖാസൻ ഫഖാസുൻ എന്ന് പറഞ്ഞുപോയി. അപ്പോ കരീനത്തിന്റെ സ്ഥിതി അനുസരിച്ച് മഫൂലിനെ സങ്കൽപ്പിക്കണമെന്ന് പറഞ്ഞല്ലോ. അതിലേക്കുള്ളൊരു സൂചന അത് ആണ്, ആ ഒരു ഓർമ്മിപ്പിക്കൽ മാത്രമാണ് ആ നുസ്ഖയിൽ ഉള്ളത് എന്നാണ് ഷാരിഹ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വല ഹാജത്ത ഇലൈഹി ഇൻദ ഖിയാമി ഖരീനത്തിൻ എന്ന കലാമിലേക്ക് ആവശ്യമില്ല. അത് പറഞ്ഞു പോയതാണ്. 172-ാം പേജിൽ അത് പറഞ്ഞതാണ്. വജബത്തഖ്ദീറു ബിഹസബിൽ ഖറായിനി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ അത് ഇൻദ ഖിയാമി ഖരീനത്തിൻ, ഖരീനത്തുണ്ടാകുന്ന സമയത്ത് മുജറദുൽ ഇഖ്തിസാറിന് വേണ്ടി കളയും. അപ്പൊ ഷാരി പറഞ്ഞനുസരിച്ച് എന്താവും അർത്ഥം? മുജറദുൽ ഇഖ്തിസാറിന് വേണ്ടി മഫൂലിനെ കളയും. ഇൻദ ഖിയാമി ഖരീനത്തിൻ, മഫൂലിനെ നിർണയിക്കലിന് മേൽ ഖരീനത്തുണ്ടാകുന്ന സമയത്ത് നായി. ഷാരിഹ് ഈ തദ്കിറത്തുൽ ലിമാ സബക്ക എന്ന് പറഞ്ഞത് അടിസ്ഥാനത്തിൽ ഇൻദ ഖിയാമി ഖരീനത്തിൻ എന്നതിന്റെ മഅന എന്താകും? മുജറദുൽ ഇഖ്തിസാറിന് വേണ്ടി കളയും. ഇൻദ ഖിയാമി ഖരീനത്തിൻ, മഫ്ഊലിനെ നിർണയിക്കലിന് മേൽ അറിയിക്കുന്ന ഖരീനത്തുണ്ടാവുന്ന സമയത്ത്. മുജറദുൽ ഇഖ്തിസാറിന് വേണ്ടി മഫൂലിനെ കളഞ്ഞല്ലോ, ആ മഫൂല് ഇന്നതാണെന്ന് അറിയിക്കുന്ന ഖരീനത്തുണ്ടാവുന്ന സമയത്ത് എന്നാകും അർത്ഥം. അത് മുമ്പ് പറഞ്ഞു പോയതാണ് എന്നാണ് ശാരിഹ് പറയുന്നത്. അതുകൊണ്ട് തന്നെ വലാ ഹാജത്ത ഇലൈഹി ഇൻദ ഖിയാമി ഖരീനത്തിൻ എന്നിവിടെ പറയേണ്ട ആവശ്യമില്ല. അത് മുമ്പ് 172-ാം പേജിൽ പറഞ്ഞിട്ടുണ്ട് എന്നാണ് ശാരിഹ് വിവരിച്ചത്. തുടർന്ന് പറയുന്നു, ഒമാ യുഖാലു, പറയപ്പെട്ട ഒന്ന് എന്ത്? മിൻ അന്നൽ മുറാദ, മാ മൗസൂല മുബ്തദ ഖബർ വരുന്നുള്ളൂ. മിൻ അന്നൽ മുറാദ ഇൻദ ഖിയാമി ഖരീനത്തിൻ എന്ന് ബഅ്ദുൻ നുസ്ഖ ചില നുസ്ഖകളിൽ ഉണ്ട് എന്ന് പറഞ്ഞു. ഇൻദ ഖിയാമി ഖരീനത്തിൻ എന്നതിന്റെ മുറാദാകുന്നത് ഇൻദ ഖിയാമി ഖരീനത്തിൻ ദാലത്തിൻ അലാ അന്നൽ ഹദ്ഫ ലി മുജറദിൽ ഇഖ്തിസാരി എന്നാണ് മുറാദ്. ആ മുറാദിനാൽ പറയപ്പെട്ട ഒന്നാവുന്നത് ലൈസ ബിസദീദിൻ, ആ പറയപ്പെട്ട ഒന്ന് ശരിയല്ല. മാന്റെ ഖബർ ലൈസ ബിസദീദിൻ എന്ന ജുംല, അന്നന്റെ ഇസ്മ അൽ മുറാദ, അന്നന്റെ ഖബറോ ഇൻദ ഖിയാമി ഖരീനത്തിൻ ദാലത്തിൻ അലാ അന്നൽ അദ്ഫ ലി മുജറദിൽ ഇഖ്തിസാരി എന്ന് പറഞ്ഞത്. എന്താണ് മുറാദിന്റെ മാന? മുറാദാകുന്നത് എന്തിന്റെ മുറാദ്? ഇൻദ ഖിയാമി ഖരീനത്തിൻ എന്ന മത്തിനിന്റെ മുറാദ്. ആ മത്തിന് ഉള്ളതനുസരിച്ച് അതിന്റെ മുറാദ്. ഇൻദ ഖിയാമി ഖരീനത്തിൻ ദാലത്തിൻ അലാ അന്നൽ അദ്ഫ ലി മുജറദിൽ ഇഖ്തിസാരി, ഹദ്ഫ് മുജറദുൽ ഇഖ്തിസാറിനാണ് എന്നതിന്റെ മേൽ അറിയിക്കുന്ന കരീനത്തുണ്ടാവുന്ന സമയത്ത് എന്നാണ് മുറാദ്. ആ മുറാദിനാൽ പറയപ്പെട്ട ഒന്ന് ലൈസ ബിസദീദിൻ ശരിയല്ല. അതായത് വൈമാലി മുജറദുൽ ഇഖ്തിസാരി ഇൻദ ഖിയാമി കരീനത്തിൻ, ഈ മായുക്കാലൂന്റെ മാനയാണ് ഇപ്പോൾ പറയുന്നത്. മുജറദുൽ ഇഖ്തിസാറിന് വേണ്ടി മഫൂലിനെ കളയും ഇൻദ ഖിയാമി കരീനത്തിൻ, മുജറദുൽ ഇഖ്തിസാറിന്റെ മേൽ അറിയിക്കുന്ന കരീനത്ത് ഉണ്ടാവുന്ന സമയത്ത് മുജറദുൽ ഇഖ്തിസാറിന് വേണ്ടി കളയും.
ആ മായുക്കാലു ലൈസ ബിശദീദിൻ ശരിയല്ല. അപ്പൊ ശാരിഹ് പറഞ്ഞ മാന ഇന്ദ ഖിയാമി കരീനത്തിൻ മഫൂലിനെ നിർണയിക്കലിന്റെ മേൽ അറിയിക്കുന്ന കരീനത്തുണ്ടാവുന്ന സമയത്ത് മുജറദുൽ ഇഖ്തിസാറിന് വേണ്ടി കളയും എന്നാണ് ശാരിഹി വെച്ച മാന. അതിന്റെ ആവശ്യമില്ല, അത് മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ട്. എവിടെ? 72-ാം പേജ് 172 വജബ തഖ്ദീറു ബിഹസബിൽ ഖറായിനി ദാലത്തി അലാ തഅയ്യിനിൽ മഫൂലീൻ. പിന്നെ ഒരു ഖീലുണ്ട് ഇവിടെ ഇന്ദ ഖിയാമി കരീനത്തിൻ എന്ന് പറഞ്ഞത് മുജറദുൽ ഇഖ്തിസാറിന്റെ മേലിൽ ഹദഫ് മുജറദുൽ ഇഖ്തിസാറിനാണ്, മഫൂലിനെ കളഞ്ഞത് മുജറദുൽ ഇഖ്തിസാറിനാണ് എന്നതിന്റെ മേൽ അറിയിക്കുന്ന കരീനത്തുണ്ടാകുന്ന സമയത്ത് മുജറദുൽ ഇഖ്തിസാറിന് വേണ്ടി കളയും എന്ന മാ യുഖാലു ലൈസ ബിസദീദിൻ, അത് ശരിയല്ല. കാരണം ലി അന്ന ഹാദൽ മാന, ഈ മാന ഏത് മാന? മുജറദുൽ ഇഖ്തിസാറിന് വേണ്ടി അറിയിക്കുന്ന കരീനത്തുണ്ടാകുന്ന സമയത്ത് എന്ന് വെക്കുന്ന മാന മഅലൂമുൻ, അത് അറിയപ്പെട്ടതാണ്. വമഅ ഹാദാ, അതോടുകൂടെ തന്നെ ജാരിം ഫീ സായിരിൽ അഖ്സാമി, എല്ലാ കിസ്മുകളിലും അത് നടക്കുന്നതാണ്. അതിവിടെ മാത്രമല്ല. അപ്പൊ ഈ മായുക്കാലു അനുസരിച്ച് ആദ്യം മുതലത് പറയണം. അതായത് സുമ്മൽ ഹദഫു ഇമ്മാലി ബയാനി ബഅദൽ ഇബ്ഹാമി, അവിടെയും പറയണെന്ത്? ഇന്ദ ഖിയാമി കരീനത്തിൻ. ഇവിടെ കളഞ്ഞത് ഇബ്ഹാമിന്റെ ശേഷം ബയാനിന് വേണ്ടിയാണ് എന്നതിന്റെ മേൽ അറിയിക്കുന്ന കരീനത്തുണ്ടാകുന്ന സമയത്ത് അവിടെ പറയേണ്ടി വരും. അതിന്റെ പിന്നിലും പറഞ്ഞല്ലോ, അവിടെയും പറയേണ്ടി വരും. എവിടെ? വഇമ്മാലി ദഫഇ തവഹുമി ഇറാദത്തി ഗൈരിൽ മുറാദി ഇന്ദ ഖിയാമി കരീനത്തിൻ എന്ന് അവിടെയും കൂട്ടിക്കൊടുക്കേണ്ടി വരും. പറഞ്ഞുകൊടുത്തൊക്കെ അത് കൊടുക്കേണ്ടി വരും. വഇമ്മാലി തഅമീമി മഅൽ ഇഖ്തിസാരി എന്ന് പറഞ്ഞുകൊടുത്തും ഇന്ദ ഖിയാമി കരീനത്തിൻ എന്ന് പറയേണ്ടി വരും. അപ്പൊ അവിടെ ഒന്നും പറയാതെ ഇവിടെ മാത്രം ഇന്ദ ഖിയാമി കരീനത്തിൻ എന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല. അതാണ് അതോടുകൂടെ ജാരിന്യമാണ് നടക്കുന്നതാണ് ഫിസായിരിൽ അഖ്സാമി, എല്ലാ കിസ്മുകളിലും ഓരോന്നിന്റെയും ഖാസായ വിഷയത്തിന്റെ കരീനത്തുണ്ടാവുന്ന സമയത്ത് എന്ന് വെക്കുന്ന മായന എല്ലാ കിസ്മുകളിലും നടക്കും. ഫലാ വജിഹ ലിത്തഖ്സീസി ലിതഖ്സീസിഹി അല്ലേ, ഫലാ വജിഹ ലിതഖ്സീസിഹി, ആ മാനയെ ഖാസാക്കലിനെ കുറി ന്യായമില്ല. ബി മുജറദിൽ ഇഖ്തിസാരി, മുജറദിൽ ഇഖ്തിസാർ കൊണ്ട് മാത്രം അതിന് ആ മാനയെ ഖാസാക്കലിനക്ക് വജിഹില്ല. ആ മാന അറിയപ്പെട്ട മാനയാണ്. ഓരോന്നിനും ഓരോന്നിനും എന്ത് കരീനത്തുണ്ടാവുന്ന സമയത്ത് കളയുമെന്നുള്ള മാന അറിയപ്പെട്ടതാണ്. അറിയപ്പെട്ടത് എവിടുന്നാണെന്ന് ഷാരിഹിനോട് ചോദിക്കേണ്ടി വരും. നെഹവു അസുഖയിത്തു ഇലൈഹി, അവരിലേക്കെന്റെ കാതിനെ ഞാൻ നൽകി, കാതു കൊടുത്തു, കാതു കൂർപ്പിച്ചു എന്നൊക്കെ പറയും. ഐ ഉദിനീന, ഇവിടെ ഉദിനി എന്ന മഫൂലിനെ കളഞ്ഞത് വെറും ഇഖ്തിസാറിന് വേണ്ടി മാത്രമാണ്. വഅലൈഹി ഐ അലാ ഹദിഫി, ഐ അലൽ ഹദിഫി ബി മുജറദിൽ ഇഖ്തിസാരി, അല്ലേ? ആ ലി മുജറദിൽ ഇഖ്തിസാരി എന്ന് ഇവിടെ കിതാബിലുള്ളത് ബി മുജറദിൽ ഇഖ്തിസാരി എന്നുള്ളത് അതിന്റെ മേലിലാണ്. ഐ അലൽ ഹദിഫി ലിമുജറദിൽ ഇഖ്തിസാരി, ഇഖ്തിസാറിന് വേണ്ടി മാത്രം കളഞ്ഞതിന്റെ മേലിലാണ് ഖൗലുഹു തആല, അല്ലാഹു തആലാന്റെ ഖൗല്, റബ്ബി അരിനീ അൻദുറു ഇലൈക, റബ്ബി എന്റെ റബ്ബി അരിനി, എനിക്ക് നിന്നെ ഒന്ന് കാണിച്ചുകൊണ്ടാ, അൻദുറു ഇലൈക നിന്നിലേക്ക് നോക്കട്ടെ. അപ്പോ നിന്നെ ഐ ദാത്തക്ക, അതായത് നിന്നെ, ആ ദാത്തക്ക എന്നുള്ള മഫൂലിനെ കളഞ്ഞു. അതെ. വഹാഹുനാ ബഹസുൻ, ഇവിടെ ഒരു ബഹസുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇഖ്തിസാറോടുകൂടെ മഫൂലിലുള്ള എല്ലാ ഫർദുകളെയും ഉൾപ്പെടുത്താൻ വേണ്ടി മഫൂലിനെ കളയും എന്ന് പറഞ്ഞല്ലോ. വ ഇമ്മാലി തഅമീമി മഅൽ ഇഖ്തിസാരി, ആ പറഞ്ഞോടത്ത്, അല്ലാതെ എവിടെയല്ല. വ ഇമ്മാലി മുജറദിൽ ഇഖ്തിസാരി എന്ന് പറഞ്ഞോടത്തല്ല. പിന്നെ വ ഇമ്മാലി തഅമീമി മഅൽ ഇഖ്തിസാരി എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ബഹസുണ്ട്. വഹുവ ആ ബഹസ് അന്നൽ അദ്ഫലി തഅമീമി മഅൽ ഇഖ്തിസാരി, ഇഖ്തിസാറോടുകൂടെ തഅമീമിന് വേണ്ടി മഫൂലിനെ കളയൽ, അതായത് ഇഖ്തിസാറോടുകൂടെ മഫൂലിലുള്ള എല്ലാ ഫർദുകളെയും ഉൾപ്പെടുത്താൻ വേണ്ടി മഫൂലിനെ കളയൽ. ഇല്ലം യക്കുൻ ഫീഹി, ആ ഹദഫിൽ ഇല്ലെങ്കിൽ, ഖരീനത്തുൻ ദാലത്തുൻ അലാ അന്നൽ മുഖദ്ദറ ആമുൻ, മുഖദ്ദർ ആമാണ് എന്നതിന്റെ മേൽ അറിയിക്കുന്ന ഖരീനത്ത് ഇല്ലെങ്കിൽ ഫലാ തഅമീമ അസ്ല, തീരെ എന്തില്ല, തഅമീം ഇല്ലല്ലോ.
കാരണം മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വജബ തഖ്ദീറു 172 ബിഹസബിൽ ഖറാഇനി, ഖരീനത്തുകളുടെ സ്ഥിതി അനുസരിച്ച് മഫൂലിനെ സങ്കൽപ്പിക്കണം. എങ്ങനത്തെ ഖരീനത്ത്? അദ്ദാലത്തി അലാ തഅയ്യീനിൽ മഫ്ഊലി, മഫ്ഊലിന്റെ മേൽ, മഫ്ഊലിനെ നിർണയിക്കലിന് മേൽ അറിയിക്കുന്ന ഖരീനത്ത്. ഇൻ ആമൻ, ആ ഖരീനത്ത് കൊണ്ട് അറിയിക്കപ്പെട്ട മഫൂല് ആണെങ്കിൽ ആമാണെങ്കിൽ ഫആമുൻ മുഖദ്ദറും ആമാണ്. വൈൻ ഖാസൻ, ഖരീനത്തറിയിക്കുന്ന മഫൂല് ഖാസാണെങ്കിൽ ഫഖാസുൻ മുഖദ്ദർ ഖാസാണ്. അപ്പൊ ഖരീനത്ത് വേണം. ഖരീനത്ത് കൊണ്ടാണ് മഫൂല് ആമാണോ ഖാസാണോ എന്നറിയൽ. അപ്പോൾ ഇല്ലം യകുൻ ഫിഹി ഖരീനത്തുൻ ദാലത്തുൻ അലാ അന്നൽ മുഖദ്ദറ ആമുൻ, മുഖദ്ദർ ആമാണ് എന്നതിന്റെ മേൽ അറിയിക്കുന്ന ഖരീനത്ത് ഇല്ലയോ? എന്നാൽ ഫലാ തഅമീമ അസ്ല, തീരെ തഅമീമില്ല. വഇൻകാനത്ത്, ഇനി ഖരീനത്തുണ്ടെങ്കിൽ എന്ത് ഖരീനത്ത്? മുഖദ്ദർ ആമാണ് എന്നതിന്റെ മേൽ അറിയിക്കുന്ന ഖരീനത്തുണ്ടെങ്കിൽ ഫത്തഅമീമു, അപ്പോൾ തഅമീമ് മഫൂലിലുള്ള എല്ലാ ഫർദുകളെയും ഉൾപ്പെടുത്തല്, അത് മിൻ ഉമൂമിൽ മുഖദ്ദറി, മുഖദ്ദറിന്റെ ഉമൂമിൽ നിന്നാണ് ലഭിച്ചത്, ഹദഫ് കൊണ്ടല്ല. സവാഉൻ ഹദിഫ ഔ ലം യുഹദഫ്, കളയട്ടെ കളയാതിരിക്കട്ടെ. അപ്പോ ഫൽ ഹദഫു ലാ യകൂനു ഇല്ലാ ലിമുജറദിൽ ഇഖ്തിസാരി, അപ്പോൾ കളയല് ലാ യകൂനു ഉണ്ട് ആകൂല, വെറും ഇഖ്തിസാറിന് വേണ്ടി അല്ലാതെ ആകൂല. തഅമീം കിട്ടുന്നത് എന്തുകൊണ്ടാണ്? മുഖദ്ദർ ആമായതുകൊണ്ടാണ്. മുഖദ്ദർ ആമായതിന് ഖരീനത്ത് വേണം. അപ്പോൾ ഇവിടെ മുഖദ്ദർ ആമാണ് എന്ന ഖരീനത്ത് ഉണ്ടായാൽ എന്താവും? ആമായ മഫൂലിനെ സങ്കല്പിക്കും. അപ്പൊ കളയല് കൊണ്ടല്ല മഫൂലിന് തഅമീം കിട്ടിയത്. മുസന്നിഫ് പറഞ്ഞതോ സുമ്മൽ ഹദഫു ഇമ്മാ ലിത്തഅമീമി മഅൽ ഇഖ്തിസാരി എന്നാണ്. അതാണ് ബഹസ്. അപ്പോൾ കളയല് വെറും ഇഖ്തിസാറിന് വേണ്ടി മാത്രമല്ലേ ആകുള്ളൂ. അതുകൊണ്ട് ബഹസിന്റെ ആകെ ചുരുക്കം വൈമാലി തഅമീമി മഅൽ ഇഖ്തിസാരി എന്ന് പറയേണ്ട ആവശ്യമില്ല. വൈമാലി മുജറദിൽ ഇഖ്തിസാരി എന്ന് മാത്രം പറഞ്ഞാൽ മതി. എന്നിട്ട് ആ കളഞ്ഞത് ആമാണോ ഖാസാണോ എന്ന് പിന്നെ തീരുമാനിക്കാം. അത് കരീനത്തിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാം. വൈമാലി തഅമീമി മഅൽ ഇഖ്തിസാരി എന്ന് പറയേണ്ട ആവശ്യമില്ല. വൈമാലി മുജറദിൽ ഇഖ്തിസാരി എന്ന് പറഞ്ഞാൽ മതി. അതാണ് ബഹ്സ്.